നായ്ക്കൾക്ക് മരിച്ചവരുടെ ആത്മാക്കളെയും പ്രേതപിശാചുകളെയും കാണാൻ കഴിയുമെന്ന് കേൾക്കാത്തവർ കുറവായിരിക്കും. മലയാള സിനിമകളിൽ പ്രേതം വരുന്നതിന് മുമ്പ് പട്ടി കുരയ്ക്കാറുണ്ടല്ലോ. മലയാള സിനിമകളിൽ മാത്രമല്ല, ഇംഗ്ലീഷ് സിനിമകളിലും പ്രേതം വരുന്നതിന് മുമ്പ് പട്ടികൾ കുരയ്ക്കാറുണ്ട്. പ്രേതം ശരിക്കുമുണ്ടോ ഇല്ലേ എന്നുള്ളതല്ല കേട്ടോ നമ്മുടെ വിഷയം. നാം മനുഷ്യർ ലോകത്തെ കാണുന്ന പോലെയാണോ നായ്ക്കൾ ലോകത്തെ കാണുന്നത്? ഈ കാര്യം മാത്രമാണ് നാം ഇന്ന് നോക്കുന്നത്. മനുഷ്യരെക്കാൾ കുറവ് നിറങ്ങളാണ് നായ്ക്കൾക്ക് കാണാനാവൂ എന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. എന്നാലും അവ പൂർണ്ണമായും കളറുകൾ കാണാൻ കഴിയാത്തവരല്ല. മനുഷ്യരുടെ കണ്ണിൽ കളറുകൾ ഡിറ്റക്ട് ചെയ്യാൻ സാധിക്കുന്ന മൂന്ന് തരം കോശങ്ങളുണ്ട്. കോൺ എന്നാണ് ഇവ അറിയപ്പെടുന്നത്. കണ്ണിലേക്ക് വെളിച്ചമടിക്കുമ്പോൾ നമ്മുടെ ബ്രെയിൻ അവയിൽ നിന്നും ചുവപ്പും പച്ചയും മഞ്ഞയും വേർതിരിച്ച് മനസ്സിലാക്കും. പക്ഷേ നായ്ക്കളുടെ കണ്ണിൽ രണ്ട് തരം കോണുകളേ ഉള്ളൂ. അതിനാൽ അവയ്ക്ക് നീല നിറമേ കാണാൻ സാധിക്കൂ. അതിനർത്ഥം അവർക്ക് മറ്റു കളറുകൾ കാണാൻ സാധിക്കില്ലെന്നല്ല. ചുവപ്പും പച്ചയും കാണാത്ത ഒരു അവസ്ഥ ചില മനുഷ്യർക്കുണ്ടാവാറുണ്ട്. വർണ്ണാന്ധത എന്നാണ് ഇത് അറിയപ്പെടുന്നത്. അതുപോലെയുള്ള അവസ്ഥയാണ് നായ്ക്കൾക്കുള്ളത്. ഈ ചിത്രം നോക്കൂ. പച്ച, ചുവപ്പ് തക്കാളികൾ ഇങ്ങനെയായിരിക്കും നായ്ക്കൾക്ക് കാണുക. നീലയും മഞ്ഞയും കാണാൻ കണ്ണിലെ റെറ്റിനയിലെ ന്യൂറോണുകളെയാണ് നായ്ക്കളും മനുഷ്യരും ഉപയോഗിക്കുക. റെറ്റിനയ്ക്ക് അകത്തെ കോൺ സെല്ലുകൾ മഞ്ഞ നിറം ഡിറ്റക്ട് ചെയ്താൽ ഈ ന്യൂറോണുകൾ ഉണരും. പക്ഷേ നീലനിറം കോൺ സെല്ലുകൾ ഡിറ്റക്ട് ചെയ്താൽ കോണുകൾ ഉറങ്ങും. നായയുടെ ന്യൂറോണുകൾ ഈ ഉണരലും ഉറക്കവും മഞ്ഞയും നീലയുമാണ് മനസ്സിലാക്കുക. നേരത്തെ പറഞ്ഞ വർണ്ണാന്ധത ഉള്ളവരുടെയും നായ്ക്കളുടെയും ന്യൂറോണുകൾ ചുവപ്പും പച്ചയും ന്യൂട്രൽ ആയാണ് മനസ്സിലാക്കുക. അപ്പോൾ ന്യൂറോണുകളും സിഗ്നലുകളും ഒന്നും നൽകാത്തതിനാൽ ബ്രെയിനിന് കളറൊന്നും മനസ്സിലാക്കാൻ സാധിക്കില്ല. അതായത് ചുവപ്പിനും പച്ചയ്ക്കും പകരം അവ ചാരനിറത്തിന്റെ വിവിധ ഷെയ്ഡുകളാണ് കാണുക. എന്നാൽ വർണ്ണാന്ധതയുള്ള മനുഷ്യരെ പോലെ തന്നെ പച്ചയിൽ നിന്നും ചുവപ്പിനെ വേർതിരിക്കാൻ നായ്ക്കളുടെ ബ്രെയിൻ മറ്റു ചില സൂചനകളും ആശ്രയിക്കും. ഉദാഹരണത്തിന് ചുവപ്പ് നിറമുള്ള വസ്തുക്കൾ പച്ച നിറമുള്ള വസ്തുക്കളേക്കാൾ ഇരുണ്ടതായിരിക്കും. വർണ്ണാന്ധതയുള്ള ഒരാൾ നല്ല ഇരുണ്ട ആപ്പിൾ കാണുകയാണെങ്കിൽ അത് ചുവപ്പായിരിക്കുമെന്നായിരിക്കും ഊഹിക്കുക. അതുപോലെ തന്നെ നായ്ക്കളുടെ ബ്രെയിനും ഊഹിക്കും. എന്നാൽ മനുഷ്യർക്ക് കാണാൻ സാധിക്കാത്ത നിറങ്ങൾ നായ്ക്കൾക്ക് കാണാൻ സാധിക്കുമെന്നാണ് ചില ശാസ്ത്രജ്ഞർ വിശ്വസിക്കുന്നത്.
മനുഷ്യരുടെ കണ്ണുകൾ ബ്ലോക്ക് ചെയ്യുന്ന അൾട്രാ വയലറ്റ് ലൈറ്റുകൾ നായ്ക്കളുടെ കണ്ണിലൂടെ കടന്നു പോകുമെന്നാണ് 2014-ലെ ഒരു പഠനം പറയുന്നത്. അതിനാൽ നായ്ക്കൾക്ക് നീല നിറം കൂടുതലായി കാണാൻ സാധിക്കും. മനുഷ്യരുടെ അത്ര കളറുകൾ കാണാൻ കഴിയാത്ത പോലെ തന്നെ മനുഷ്യരെ പോലെ ഷാർപ്പായും നായ്ക്കൾക്ക് കാണാനാവില്ല. കാഴ്ച പ്രശ്നങ്ങളുള്ളവരെ കൊണ്ട് കണ്ണ് ഡോക്ടർമാർ അക്ഷരങ്ങൾ വായിപ്പിക്കുന്നത് പോലെ 2017-ൽ നായ്ക്കളിൽ നടത്തിയ പരീക്ഷണത്തിലാണ് ഇത് കണ്ടെത്തിയത്. എന്നാൽ അടുത്തുള്ള വസ്തുക്കൾ കാണാനുള്ള കഴിവ് അവയ്ക്ക് കൂടുതലാണ്. നായ്ക്കളുടെ രാത്രിക്കാഴ്ച മങ്ങിയതാണ്. പക്ഷെ മനുഷ്യരെക്കാൾ വളരെ സെൻസിറ്റീവാണ് അവരുടെ കണ്ണുകൾ. മനുഷ്യരുടെ കണ്ണിൽ കോൺ സെല്ലുകളാണ് കൂടുതലുണ്ടെങ്കിൽ നായ്ക്കളുടെ കണ്ണിൽ റോഡ്സ് എന്ന സെല്ലുകളാണ് കൂടുതൽ. അതിനാൽ അവർക്ക് ഇരുണ്ട വെളിച്ചത്തിന് മനുഷ്യരെക്കാൾ നന്നായി കാണാൻ സാധിക്കും. നിരവധി തരം നായ്ക്കളുടെ കണ്ണിൽ ടാമ്പറ്റം ലൂസിഡം എന്ന ഒരു പ്രത്യേകത ലെയർ ഉണ്ടാകും. അതാണ് കണ്ണിലടിക്കുന്ന ലൈറ്റ് പ്രതിഫലിപ്പിക്കുക. ഇതാണ് രാത്രികളിൽ ചില നായ്ക്കളുടെ കണ്ണുകൾ നീല കലർന്ന പച്ച നിറത്തിൽ തിളങ്ങാൻ കാരണം. കാഴ്ചയിൽ ഇത്ര കുറവുകൾ ഉണ്ടെങ്കിലും ചലനങ്ങൾ നന്നായി കാണാൻ നായ്ക്കൾക്ക് സാധിക്കും. ക്രിട്ടിക്കൽ ഫ്ലിക്കർ ഫ്യൂഷൻ റേറ്റ് എന്ന സംഭവമാണ് ഇതിന് കാരണം. ഈ കഴിവുള്ളത് കൊണ്ടാണ് ചലിക്കുന്ന വസ്തുക്കളെ ഇരയായാലും ശത്രുവായാലും പട്ടികൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.